ആ, പല യാത്രകളും പോകുന്നത് പലപ്പോഴും ട്രിപ്പ് ഓൾറെഡി പ്ലാൻഡ് ആയിട്ടാണ്, പ്രീ ബുക്ക്ഡ് ആയിട്ടാണ്, അല്ലെങ്കിൽ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ടാണ് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഒരു ഗൈഡിനെ കൊണ്ട് ഒരു സ്ഥലത്തെ സാഹചര്യം വീക്ഷിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു പരിധി വരെ അവിടെ താമസിക്കാതെ നമ്മൾ എടുക്കുന്ന കാഴ്ചകളും അത് ന- മറ്റുള്ളവരിലേക്ക് കൊടുക്കുമ്പോൾ അതിന്റെ ഒരു യഥാർത്ഥ ഒരു റിയാലിറ്റി മാറുന്നുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും എന്താ പറയുക ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അങ്ങനെ നിർബന്ധമില്ല. ഇപ്പൊ നമ്മൾ ഒരു ആളിൽ നിന്ന് കേൾക്കുന്ന അത് മാത്രം അതുപടി ടെലികാസ്റ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മൾ അതിനെ ക്രോസ് ചെക്ക് ചെയ്യും. അതിന് നിരവധിയായ സാ- സാധ്യതകളുണ്ട്. ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു ഗൈഡിന്റെ ഒപ്പമായിരിക്കും യാത്ര ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ ആ ഗൈഡിനൊപ്പം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏത് വഴിക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളിലേക്കാണ് പോകേണ്ടതെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അവിടെ എത്തിക്കുന്ന ഒരു വണ്ടി ഡ്രൈവറുടെ ജോലിയും അവിടെ ആളുകളുമായിട്ട് നാട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരാളുടെ ജോലിയും മാത്രമാണ് ഞാൻ പലപ്പോഴും ഈ ഈ ഗൈഡുകൾ എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിക്കുന്നത്. അല്ലാതെ എനിക്ക് ഗൈഡുകൾ ഉണ്ടാവാറില്ല. എനിക്കൊരു ട്രാൻസ്ലേറ്റർ കം ഡ്രൈവറെ എന്റെ യാത്രകളിൽ ഉണ്ടാവാറുള്ളൂ.
ഒറ്റയടിക്ക് എന്നെ കഴിഞ്ഞ കേട്ടോ. ഇതിനായിരുന്നെങ്കിൽ ഞാൻ ആക്ച്വലി വരൂലായിരുന്നു. പിന്നെ ഞാൻ ആക്ച്വലി എനിക്ക് ഇതിനിടയിൽ തോന്നിയാണ് കേട്ടോ, ഞാൻ പെട്ടെന്ന് ഇവർ പറഞ്ഞില്ല കേട്ടോ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ പുള്ളിയുടെ അടുത്ത് നമുക്ക് ചോദിക്കേണ്ട ക്വസ്റ്റ്യൻ ആണെന്ന് ആ, പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ഞാൻ പോയപ്പോൾ എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ, സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്. പക്ഷെ അത് ക്രിറ്റിസിസം പോലെയാണ്. അതായത് എൻ്റെ യാത്രകൾ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ യാത്രകൾ അനുകൂലിക്കുന്ന ആളല്ല, എൻ്റെ യാത്രകളാണ് ആ, എന്താണ് കറക്റ്റ് എന്ന് അനുകൂലിക്കുന്ന ആളല്ല. അതായത് നമ്മൾ ഓരോ സ്ഥലങ്ങളിലോട്ട് യാത്ര ചെയ്യുമ്പോഴും നമ്മളെ ആളുകളുടെ നിറം അല്ലെങ്കിൽ ആളുകളുടെ നാഷണാലിറ്റി അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ അവരുടെ അടുത്ത് പെരുമാറുന്നു എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യാസപ്പെടും, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എനിക്കൊരിക്കലും തെറ്റായിട്ട് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അദ്ദേഹം ഗൈഡുമായിട്ടും അദ്ദേഹം എന്താ പറയുക പ്രീ പ്ലാൻഡ് ആയിട്ട് പോകുന്ന ട്രിപ്പുകളായിട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആളുകൾക്ക് കൊടുക്കുന്ന വീക്ഷണം ആക്ച്വലി വലിയ രീതിയിൽ തെറ്റാറില്ലേ? എസ്പെഷ്യലി ഒരു സ്ഥലത്ത് എന്താ പറയുക രാഷ്ട്രീയ സാഹചര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ സ്പെഷ്യലി വിവരിക്കുമ്പോൾ, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഗൂഗിൾ നോക്കി അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി നോക്കിയിട്ട് നമുക്കൊരു രാജ്യത്തിന്റെ ഹിസ്റ്ററി നമുക്ക് പറയാൻ പറ്റും. പക്ഷെ ആ ഒരു ഹിസ്റ്ററി എത്രത്തോളമാണെന്ന് തോന്നിയാൽ നമ്മൾ അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് മനസ്സിലാവൂ യഥാർത്ഥം. അപ്പം ആ ഒരു ചോദ്യമാണ് വന്നത്. അപ്പൊ എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ അത് ക്രിറ്റിസിസം പോലെയാണല്ലോ, കാരണം പുള്ളിയുടെ ഒരു പ്രോഗ്രാമാണല്ലോ. അപ്പൊ അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഫീൽ ബാഡായി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നെർവസ് ആയി. പിന്നെ വേറെ ഒരു ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റില്ല. പിന്നെ അതും.
ഈ വീഡിയോ വെളി വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ മാഗിനെതിരെ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുള്ള ഈ സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു. അവനാരാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക, അവൻ എന്താണ് യോഗ്യതയുള്ളതെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതേസമയത്ത് മാഗിൻ ഇതിനകത്ത് പറയുന്നുണ്ട്, santosh george kulangara ഉണ്ടെങ്കിൽ എല്ലാ രാജ്യങ്ങളിൽ പോകുമെങ്കിലും കറക്റ്റായിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള അന്വേഷണം അല്ലെങ്കിൽ കറക്റ്റുള്ള കാര്യങ്ങൾ ആൾക്കാർക്ക് പറയാൻ പറ്റുമെന്നുള്ളൊരു ഡൗട്ടാണ്. ഇപ്പോൾ ഉണ്ടെങ്കിൽ എന്താ മാഗിയും പറയുന്നതൊക്കെ കറക്റ്റാണ്. അവനുണ്ടെങ്കിൽ ഇച്ചൈക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ വീട്ടിൽ താമസിക്കുക, അവിടെ ഭയങ്കര രീതിയിൽ താമസിച്ച് അവിടുത്തെ കൾച്ചറും അവിടുത്തെ ആൾക്കാരുമായിട്ട് നല്ലോണം ഇടപഴകുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് ആർക്ക് വേണമെങ്കിലും യാത്ര പോകാൻ പറ്റുന്നതാണ്. പക്ഷേ santosh george kulangara ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്നത്തെ കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു സൗകര്യം അല്ലെങ്കിൽ പെട്ടെന്നൊന്നും വേറെ രാജ്യങ്ങളിൽ പോകാനൊന്നും കഴിയുന്നൊരു സമയമല്ലായിരുന്നു. അന്ന് ആ സമയത്ത് പോലും ഉണ്ടെങ്കിൽ santosh george kulangara ഉണ്ടെങ്കിൽ പല രാജ്യങ്ങളിലും പോയി പല കാര്യങ്ങളും നമ്മളെ അറിയിക്കുന്നുണ്ടായിരുന്നു. സോ ഒരു ചുമ്മാ ഉണ്ടെങ്കിൽ ബാഗും പാക്ക് ചെയ്തിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുക, എന്നിട്ട് അവിടെ ചെന്ന് എന്തെങ്കിലും കാണുന്നത് വീഡിയോ ആയിട്ട് എടുക്കുന്നതല്ല.
അവിടെ ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിന് ശേഷമാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്, അത് നമുക്കും പകർന്നു തരുന്നത്. സോ അത് മാഗി മനസ്സിലാക്കണം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.